ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 16-ാം അധ്യായം. കാളിയോദ്വാസനം. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണാഹിയാൽ കൃഷ്ണദുഷ്ടമെന്നു കൃഷ്ണൻ ധരിക്കവേ നദി ശുദ്ധീകരിക്കാനായി അതിനെ പായിച്ചു പുറമേക്കവൻ. രാജാവ് പറഞ്ഞു, ആഴത്തിൽ വാണസർപ്പത്തെ കൃഷ്ണൻ ശാസിച്ചതെങ്ങനെ പറയൂ വിപ്ര, പാമ്പാറ്റിൽ വാഴാനെന്തേ യുഗങ്ങളായി. ജ്ഞാനിൻ സ്വതന്ത്രൻ ഭഗവാൻ സ്വച്ഛന്തം നിവസിപ്പവൻ ആരെ തൃപ്തിപ്പെടുത്തും തൽ ഗോപബാലകഥാമൃതം. ശ്രീശുകൻ പറഞ്ഞു, കാളിയൻ വാഴും ഹ്രദത്തിൽ വിഷത്തീയാളി നിൽക്കയാൽ തിളച്ച കൃഷ്ണയിൽ ചത്തുവീണു പാറുന്ന പക്ഷികൾ. വിഷശീകരമൊത്തെത്തും കാറ്റേറ്റു മൃതിപൂകയായി കാളിന്ദി തൻ കരയിലെ ചരങ്ങൾ അചരങ്ങളും. അച്ചണ്ടവേഗ വിഷവാൻ മലിനീകരിച്ച കാളിന്ദിയിൽ ഖരഹതിക്കവതീർണനായോൻ വക്കത്തുയർന്നൊരു കടമ്പുമരത്തിലേറി കൈകൊട്ടി മുണ്ടരമുറുക്കിയെടുത്തു ചാടി. കുക്ഷിക്കകത്തുലകമെന്തിടുമുണ്ണി വീഴ്കേ ഛർദിച്ചുരുഷ്ടനഹി ഉള്ള വിഷം മുഴുക്കെ. സർപ്പക്കയം കലുഷമായി പുറമേക്ക് 100 വിൽപ്പാടു പൊന്തി ജലം എന്തു ഹരിക്കസാധ്യം. ഹേ പൂജ്യഭൂപ, ഭഗവാൻ വിഷവാരി വായ്പിൽ കൈത്തണ്ടടിച്ചിതൊരു മത്തഗജം കണക്കെ. പെട്ടെന്നു രോഷകലുഷാശയനോടി വന്നു ചക്ഷുശ്രവസതിജവം ഭഗവാന്റെ നേരെ. ആ നീലമേഘ കമനീയ കുമാരദേഹൻ ശ്രീവത്സപീതവസനൻ സ്മിതസുന്ദരാസ്യൻ ക്രീഡിക്കയാ കമലമോഹനമേനി ചുറ്റി മർമ്മത്തിൽ ഒട്ടുകുകടിച്ചിതു ഘോരസർപ്പം. സർപ്പം വരിഞ്ഞ ഭഗവാനിളകാതെയാകെ കാണുന്ന ഗോകുല നിവാസികൾ ആർത്തരായി. ദേഹം ധനം സഖി സഖാവഖിലം ഹരിക്കായി അർപ്പിച്ച ശോകഭയമൂഢർ നിലം പതിച്ചു. വൃഷം കഴുതഗോവെല്ലാവരും അത്യന്തഭീതരായി കൃഷ്ണനിൽ കണ്ണുറപ്പിച്ചു കണ്ണീരൂരിയൊലിക്കവേ. ദുർലക്ഷണങ്ങളെ കണ്ടാരുടനെ വ്രജവാസികൾ ഭൂകമ്പം കൊള്ളി മീൻചാട്ടം വാമഭാഗം മിടിക്കലും. നന്ദൻ തൊട്ടുള്ള ഗോപന്മാരതു കാൺകെ ഭയാർത്തരായി രാമനന്യേ പൈക്കളമേക്കുന്ന കൃഷ്ണനെയോർക്കയാൽ മൃതനോ കൃഷ്ണനെന്നായി കൃഷ്ണൻ അജ്ഞാതനാകയാൽ സദാ കൃഷ്ണപ്രാണരായ ദുഃഖശോകഭയാതുരർ. ദീനരായ പശുപ്രായർ വൃദ്ധർ കുഞ്ഞുങ്ങൾ നാരിമാർ കൃഷ്ണനെ കാണുവാൻ ചെന്നു വ്രജം മുഴുവനും നൃപ.
അവർ തൻ പേടി കണ്ടപ്പോൾ ബലഭദ്രൻ ചിരിക്കിലും ഒന്നും പറഞ്ഞില്ല. അനുജനാരാണെന്നറിവുള്ളവൻ ഉറ്റുനോക്കി കണ്ടറിഞ്ഞു ഭഗവത്പാദമുദ്രകൾ. ലക്ഷണം കണ്ടു ചെന്നെത്തി സർവരും യമുനാതടം. പശുക്കുളം പിന്നടയാളമൊത്തിടക്കിടയ്ക്കു കാണായി ഹരിപാദ ചിഹ്നവും ചെന്താർയവും തോട്ടി പതാക വജ്രവും കാണും വഴിക്ക് ഓടിയണഞ്ഞിതാളുകൾ. തളർന്നിതാ കാണികൾ. പാമ്പു ചുറ്റവേ കൃഷ്ണൻ ചലിക്കാതെ ഉയിർപ്പു കൃഷ്ണയിൽ അബോധരായി ഗോപർ കരയ്ക്ക് ഗോക്കളുണ്ടുമ്പാരവം തൂകി ഉതിർപ്പു കണ്ണുനീർ. രാഗാർദ്രർ ഗോപികൾ അനന്തനജന്റെ ഹാസം സ്നേഹം കടാക്ഷമുരിയാട്ടവും ഓർക്കമൂലം ഗ്രസ്താഹിയാ പ്രിയതമങ്കൽ വിഷണ്ണരായി മുപ്പാരനാഥ പരിശൂന്യത പൂണ്ട പോലെ. കൃഷ്ണന്റെ നേർക്കുകുതി കൊണ്ട യശോദയെ കണ്ണീർ പൂണ്ട ദുഃഖിതകൾ ഗോപികൾ പോയി തടഞ്ഞു. തദ്ധീരവൃത്തികൾ എടുത്തു പറഞ്ഞു ബിംബാ കൃഷ്ണാർപ്പിതാശയകൾ ചത്തവരെന്ന പോലെ. നന്ദാദി കൃഷ്ണപ്രാണന്മാർ ചാടാൻ ഭാവിച്ചു കൃഷ്ണയിൽ. വിലക്കി ഭഗവാൻ രാമൻ കൃഷ്ണതത്വമറിഞ്ഞവൻ. താൻ കാരണം കരയുമാ വ്രജബാല നാരീ സംയുക്തർ മറ്റു ഗതിയറ്റവരെന്നു കാൺകെ ആ മാനവ പ്രകൃതി കേവലമാത്രയാൽ തൻ പ്രാണൻ ചുരുക്കി അഹിബന്ധ വിമുക്തനായി. കാഠിന്യമാർന്ന ഹരിതന്നുടലേറ്റു നൊന്തു വേർപെട്ട ഗുപ്തനഹി ഘോരഭണം വിടർത്തി ചീറ്റി ശ്വസിച്ചു നയനങ്ങൾ തുറിച്ചു ദീനം തീപ്പാറുമീറയുടെ വിഷ്ണുമുഖത്തു നോക്കി. ഓരോ മുഖത്തുമിരുകണ്ണുകൾ തീപൊഴിക്കേ കോർവായ നക്കി ഭണി തന്റെ ഇരട്ട നാവാൽ. ചുറ്റും ഖഗേന്ദ്രസമനായി ഹരിസഞ്ചരിക്കേ കൊത്താൻ ശ്രമിച്ചവനൊടുത്തു കറങ്ങി സർപ്പം. ചുറ്റിത്തിരിഞ്ഞ അവശനാം ഭണിതൻ തടിച്ച ശീർഷങ്ങളിൽ ധൃതിയിലേറിയ ലോകനാഥൻ മാണിക്യശോഭയിൽ ഇരട്ടി തുടുത്ത പാദപത്മങ്ങളാൽ അവിടെ നൃത്തമുതിർത്തു കൃഷ്ണൻ ഹരേ. നൃത്തം തുടർന്ന ഭഗവാനിൽ മനം ലയിച്ച ഗന്ധർവസിദ്ധ സുരചാരണ വംശമാകെ ഒപ്പം മൃദംഗ പണവാനക വാദ്യഗീത പുഷ്പോപഹാരമയമാം സ്തുതിയും തുടങ്ങി. വട്ടം തിരിഞ്ഞ ശതശീർഷനു ശക്തി നഷ്ടപ്പെട്ടിട്ടുമേതുതല വീണ്ടും ഉയർന്നു വന്നു. തത്തൽ ശിരസ്സുകളെ ആ ഷഠശത്രു കാലാൽ മർദ്ദിച്ചു. പാമ്പൊടുവിൽ ഊക്കൊടു ചോര തുപ്പി. നോട്ടങ്ങളാൽ വിഷമുതിർത്തഹി ഗുപ്തനായി ചീറ്റുമ്പോഴും ചില ശിരസ്സു നിവർത്തിയെങ്കിൽ നൃത്തം മുതിർത്തു കുനിയിച്ചിതവന്റെ ഹുങ്ക് ആ പുഷ്പാർച്ചിതോപമശുഭൻ പുരുഷൻ പുരാണൻ. കീറിപ്പൊളിഞ്ഞു കുടപോൽ ഭണരാജി രക്തം ഛർദിക്കയായി ഹരിതാണ്ഡവ ഭഗ്നഗാത്രൻ മേലിൽ ചരാചരവിധായകനാം പുരാണൻ നാരായണൻ ശരണമെന്നു മനസ്സിലോർത്താൻ. വിശ്വം വയറ്റിൽ മരുവും ഹരി കാൽമടമ്പാൽ പാമ്പിന്റെ പത്തികളിടിച്ചു തകർത്ത നേരം തൽപത്നിമാർ ചിഗുരമാഭരണം ഓടിവന്നു ഭഗവത് ചരണങ്ങൾ പൂകി. അസാധ്വിമാർ അഭയകാംക്ഷിണിമാർ നമിച്ചു കുഞ്ഞുങ്ങളൊത്തു വടിപോൽ ഭഗവാന്റെ കാൽക്കൽ തങ്ങൾക്കു രക്ഷയരുളേണ്ടവനായ പാപിക്കേകേണമേ വിടുതി എന്നൊരപേക്ഷയോടെ. നാഗപത്നിമാർ പറഞ്ഞു, നിനക്കു പുത്രാരികൾ തുല്യരല്ലോ നീ നൽകി പാപിക്കുതകുന്ന ശിക്ഷ. തവ അവതാരം ഖലനിഗ്രഹാർത്ഥം ദണ്ഡം വഴിക്കേകി അനുഗ്രഹം നീ. അനുഗ്രഹം തന്നെ ഭവാന്റെ ശിക്ഷ ഈ പാപർക്കിഴും കൽമഷമറ്റുപോകയാൽ മുജ്ജന്മ പാപാൽ വിഷജീവിയായവർക്കനുഗ്രഹം തന്നെ ഭവാന്റെ രോഷവും. അഹങ്കരിക്കാത്ത പരോപകാരിയായ എന്തിവൻ ചെയ്തു തപസ്യ മുന്നം. സർവാത്മകൻ താങ്കളെ ഹൃഷ്ടനാക്കാൻ ആരിൽ ദയാധർമ്മമിവൻ ചൊരിഞ്ഞു. ഇവന്നു നിൻ കാൽപ്പൊടി ചൂടുവാൻ തരപ്പെടുത്തി തൻ പാവനകർമ്മമേതഹോ. ശ്രീദേവി ദീർഘവ്രത ഈ അനുഗ്രഹം നേടിയില്ല നിഷ്കാമ തപസ്സു ചെയ്യിലും. വേണ്ട ഭവൽക്കാൽപ്പൊടി ചൂടുവോർക്കു രസാധിപത്യം ധരണീപതിത്വം സ്വർലോകലാഭം പരമേഷ്ടിപട്ടം പുനർഭവം പോലും അവർക്കു വേണ്ട. അന്യർക്കലഭ്യം തവ പാദധൂളി നേടി തമക്രുദ്ധനിവൻ ഫണീന്ദ്രൻ സംസാരി ആരാകിലും ഈ വരത്തെ ചോദിക്കിൽ നീയേകുമവന്നു സർവം. പരമാത്മാവായ ഭൂതൻ ഭൂതാവാസൻ പരൻ പുമാൻ ഭഗവൻ നീ മഹാത്മാവേ നമിപ്പൂ ഞങ്ങളങ്ങയെ. അനന്തജ്ഞാന വിജ്ഞാനനിധിയാം ബ്രഹ്മശക്തിയെ അവികാരപ്രകൃതിയെ നമിപ്പൂ നിന്നെ നിർഗുണ. നീയേ കാലം കാലനാഭി കാലാവയവസാക്ഷിയും വിശ്വത്തിൻ ഹേതു കർത്താവും ദ്രഷ്ടാവും താങ്കൾ വിശ്വമേ. ഭൂതമാത്രേന്ദ്രിയ പ്രാണ മനോബുദ്ധ്യാശയാത്മകം ത്രിഗുണോത്ഥമഹം മൂലം ഗൂഢമാം ആത്മസത്യമേ. നാനാവാദാനുസൃതനാം വാച്യവാചകശക്ത ഹേ സർവജ്ഞാനന്തകൂടസ്ഥ സൂക്ഷ്മ നിന്നെ നമിപ്പു ഞാൻ. ഇന്ദ്രിയങ്ങൾക്കാശ്രയം നീ കവി നീ ശാസ്ത്രയോനി നീ പ്രവൃത്തൻ നീ നിവൃത്തൻ നീ നിഗമൻ നീ നമോ നമ. കൃഷ്ണൻ രാമൻ വാസുദേവൻ പ്രദ്യുമ്നൻ അനിരുദ്ധനും ഭക്തന്മാർക്കൊക്കെയും നാഥ നീതാൻ നിന്നെ നമിപ്പു ഞാൻ. ഗുണങ്ങളെ ജ്വലിപ്പിച്ചിട്ട് ആത്മാവിനെ മറയ്ക്കുവോൻ ഗുണവൃത്തികളാലൂഹ്യൻ ഗുണസാക്ഷിയുമാണു നീ. നിഗൂഢം വിഹരിപ്പോനെ സർവബ്രഹ്മാണ്ഡഹേതു നീ മനനം ചെയ്യുന്ന മൗനിൻ ഹൃഷീകേശ നമിപ്പു ഞാൻ. പരാവരഗതിജ്ഞൻ നീ സർവാധ്യക്ഷനുമാണു നീ അവിശ്വനും വിശ്വനും തൽദ്രഷ്ടാവും ഹേതുവും ഭവാൻ. അകർമ്മിയാം താങ്കൾ അമോഘലീലയായി ഗുണങ്ങളെ താവകകാലശക്തിയാൽ പ്രാണിസ്വഭാവത്തിൽ വരുത്തി നിർവഹിപ്പൂ വിശ്വജന്മസ്ഥിതി സംയമങ്ങളെ. മുപ്പാരിലെ ശാന്തരശാന്തർ മൂഢരിജന്തുക്കളെല്ലാം തവരൂപഭിന്നത. സത്തുക്കൾ ധർമ്മം നിലനിർത്തുവാൻ ഭവാൻ എന്നാൽ പ്രശാന്തർക്കരുളുന്നു മംഗളം. ഒരിക്കൽ സ്വാമി ഭൃത്യന്റെ കുറ്റം മാപ്പാക്കിടേണ്ടയോ? അങ്ങാരെന്നറിവില്ലാത്ത മൂഢനോട് പൊറുക്ക നീ. അനുഗ്രഹിക്കൂ ഭഗവാൻ ചത്തമട്ടായി കാളിയൻ ദയാലോ. ഞങ്ങൾ പെണ്ണുങ്ങൾക്കരുളിയിടേണ്ടു നാഥനെ. കൽപ്പിച്ചാലും ദാസികളെ ഞങ്ങൾ ചെയ്യേണ്ടതെന്തിന്? ഭയപ്പെടേണ്ടതില്ലല്ലോ, ഭയപ്പെടേണ്ടതില്ലല്ലോ നീ ഇച്ഛിപ്പതു ചെയ്യുകിൽ. ശ്രീശുകൻ പറഞ്ഞു: നാഗപത്നികളാലേവം ഭഗവാൻ സ്തുതനാകവേ കൈവെടിഞ്ഞാൻ ചവിട്ടേറ്റു മൂർച്ഛിക്കും ഭഗ്നശീർഷനെ. വീണ്ടുകിട്ടിയ ജീവസാൽ ദീർഘശ്വാസം വലിക്കവേ ഭഗവാൻ കൃഷ്ണനോടോതി ക്ലിഷ്ടൻ കാളിയനീ വിധം: ജനനാൽ ക്രുദ്ധർ ദുഷ്ടന്മാർ ഞങ്ങൾ നാഥ തമസ്വികൾ, സ്വഭാവം കൈവിടാൻ ആളല്ല ഏതു ദേഹാത്മബുദ്ധിയും. സ്വഭാവം വീര്യമോജസ്സാശയം ആകൃതി യോനിയും വെവ്വേറെയായി ഭവാനല്ലോ തീർത്തു വിശ്വം ഗുണങ്ങളാൽ. ആ ജന്മക്രുദ്ധർ സർപ്പങ്ങൾ ഞങ്ങൾ മോഹിതരാകയാൽ വിടുമെമ്മട്ടിൽ ഭഗവൻ ദുസ്ത്യജം നിന്റെ മായയെ. നീതാൻ എല്ലാറ്റിനും ഹേതു സർവജ്ഞ ജഗദീശ്വര, തന്നാലും ഉചിതം പോലെ നിഗ്രഹാനുഗ്രഹങ്ങളെ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവാൻ ഇതു കേട്ടപ്പോൾ ചൊന്നാൻ സ്വദേശമാനുഷൻ ബന്ധുക്കളോടൊത്തുടനെ കടൽ പൂകുക സർപ്പമേ, ആറ്റിൽ പാർക്കരുതി വെള്ളം കുടിപ്പൂ പൈക്കൾ മർത്യരും. നിങ്ങൾക്കു ഞാൻ അരുളുമിശാസനം സന്ധ്യതോറുമേ ഓർത്തുപാടുന്നോരെ മേലിൽ തീണ്ടൊല്ല നിങ്ങളിൽ ഭയം. എന്നാൽ എന്നാൽ ക്രീഡിതമിദ്ദിക്കിൽ കുളിച്ചുപവസിക്കുകിൽ ദേവാദിതർപ്പണം ചെയ്താൽ തീരുന്നു സർവപാപവും. ആരിൽ ഭീത്യാ രമണകദ്വീപ് വിട്ടിങ്ങു വന്നു നീ ദ്രോഹിക്കില്ല ഗരുഡനൻ കാൽ തൊട്ടോരെയൊരിക്കലും. ശ്രീശുകൻ പറഞ്ഞു: കൃഷ്ണൻ അത്ഭുതകർമാവാം ഭഗവാനേവ മോദവേ അവനെ പൂജിച്ചു മുതാ പത്നിമാരൊത്തു കാളിയൻ അമൂല്യം ദിവ്യാഭരണം കൗശേയം ഗന്ധലേപനം രത്നങ്ങൾ നീലത്താർമാല ഇവയാൽ ജഗദീശനെ ഗരുഡധ്വജനെ പൂജിച്ച ആശീർവാദങ്ങൾ നേടവേ സുഹൃദ് ഭാര്യാപുത്രരൊത്തു വലം വച്ചു വണങ്ങവേ കടലിൽ തൻ ദ്വീപിലേക്കു തിരികെ പോയി കാളിയൻ. ഹരേ. അമൃതായി വിഷം നീങ്ങി ഉടൻ താൻ യമുനാജലം അനുഗ്രഹിക്ക ഭഗവാൻ ക്രീഡാമാനുഷരൂപവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.